ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ വെള്ളന്നൂർ ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിൻ്റെ പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഗ്രൗണ്ടിൻ്റെ പ്രവൃത്തി നടത്തുന്നത്. ഇതിനായി കായിക വകുപ്പ് മുഖേന അൻപത് ലക്ഷം രൂപയും എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. പ്രദേശവാസികളുടെ സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നൽകിയ വെള്ളന്നൂർ ഗ്രൗണ്ടിൽ ഫുട്ബോൾ ഗ്രൗണ്ട്, ഗാലറി, ഓഫീസ് റൂമും ടോയ്ലറ്റുകളും ഉൾപ്പെടുന്ന യൂട്ടിലിറ്റി ബിൽഡിംഗ്, ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലും ഒൻപത് മീറ്റർ ഉയരത്തിലും ചെയിൻ ലിങ്കോട് കൂടിയ ഫെൻസിംഗ് തുടങ്ങിയ സൗകര്യങ്ങളാണ് ആദ്യഘട്ടമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. P T A Rahim M L A ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ അബ്ദുൽ ഗഫൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുഷമ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എം ടി പുഷ്പ, റീന മാണ്ടിക്കാവിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ശിവദാസൻ നായർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രീതി വാലത്തിൽ, Sports Kerala Foundation executive engineer A P M Muhammad Ashraf, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അഞ്ജന വിൻസെന്റ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.